Hello, welcome to Learners Friendly. 2024 ജനുവരിയിൽ നടന്നിട്ടുള്ള സെറ്റ് ഇംഗ്ലീഷിലൊരു ക്വസ്റ്റ്യൻ അനാലിസിസ് ആണ്, ഒരു ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആണ് ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ചോദ്യം ഇതായിരുന്നു: Marriage is but a ceremonial toy, if thou love me, think no more it. These are the words by options Faustus, Mephistopheles, Penelope, Cornelius. അപ്പൊ ഈ നാല് ഓപ്ഷനിൽ ഈ വാക്കുകൾ marriage is but a ceremonial toy എന്ന് പറഞ്ഞിരിക്കുന്നത് ആരാണ് എന്നാണ് ചോദ്യം. ഇത് ഡോക്ടർ ഫോസ്റ്റസിലെ വരികളാണ്. ക്രിസ്റ്റഫർ മാർലോ എഴുതിയിട്ടുള്ള പ്ലേ ആയിട്ടുള്ള ഡോക്ടർ ഫോസ്റ്റസിലെ വരികളാണിത്. ഇത് പറഞ്ഞിരിക്കുന്നത് മെഫിസ്റ്റോഫിലിസ് ആണ്. ഫോസ്റ്റസ് കല്യാണം കഴിക്കാൻ പോകുന്ന സമയത്ത് അതിനെ ഒന്ന് ഡിസ്കറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് മെഫിസ്റ്റോഫിലിസ് പറയുന്നൊരു വരിയാണിത്. അതായത് ഒരു റിലേഷൻഷിപ്പിലേക്ക് നമ്മൾ കടക്കാൻ അതിന് കല്യാണത്തിന്റെ ആവശ്യമൊന്നുമില്ല, അതൊരു എന്താ പറയേണ്ട ഒരു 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 ചടങ്ങ് മാത്രമാണ് എന്നുള്ള രീതിയിലുള്ളൊരു കാര്യങ്ങളാണ് ഈ വരികളിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പഠിച്ച ആൾക്കാർക്കാണെങ്കിൽ തന്നെ കൺഫ്യൂഷൻ വരും, ഫോസ്റ്റസും ഉണ്ട് മെഫിസ്റ്റോഫിലിസും ഉണ്ട്, അപ്പോൾ ഇത് ഇനി ഫോസ്റ്റസ് എന്നുള്ള വർക്കിലെ ചോദ്യമാണോ എന്നൊക്കെ ഡൗട്ട് വരും. അപ്പോൾ ക്വസ്റ്റ്യൻ വളരെ കൃത്യമായിട്ട് വായിക്കാം. These are the words by, ആര് പറഞ്ഞതാണ്, ഏത് വർക്കിൽ നിന്നാണ് എന്നുള്ള ചോദ്യം. വർക്കിൽ നിന്നാണ് എന്നാണ് ചോദ്യമെങ്കിൽ ഡോക്ടർ ഫോസ്റ്റസ് ആണ് ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്. ആരുടെ വാക്കുകളാണ് എന്ന് ചോദിക്കുന്ന സമയത്ത് മെഫിസ്റ്റോഫിലിസ് ആണ് വരുന്നത്. ഇത് ഒരു എലിസബത്തൻ പ്ലേ ആണ്. 16th century, late 16th സെഞ്ചുറിയിലാണ് doctor Faustus Christopher Marlowe എഴുതുന്നത്. ആദ്യമായിട്ട് പെർഫോം ചെയ്യുന്നത് ഏകദേശം 1594 കാലഘട്ടങ്ങളിലാണ്, 1594 എന്നുള്ള കാലഘട്ടത്തിലാണ്. പിന്നെ സെവൻ ഡെഡ്ലി സിൻസിനെ കുറിച്ചിട്ട് ഡോക്ടർ ഫോസ്റ്റസിൽ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ ക്യാരക്ടേഴ്സ് നോക്കുന്ന സമയത്ത് സെവൻ ഡെഡ്ലി സിൻസിൻ്റെ പേര് ഓർമ്മ വേണം. അതേപോലെ തന്നെ ഇതിൽ തന്നെ ഓപ്ഷനിൽ കൊടുത്തിട്ടുള്ള കോർണീലിയസും ഡോക്ടർ ഫോസ്റ്റസിലെ ഒരു ക്യാരക്ടറാണ്. അദ്ദേഹമാണ് ഫോസ്റ്റസിന് ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ നെക്രോമാൻസി എന്ന് പറയും, ഈ നെക്രോമാൻസിയെ കുറിച്ചിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. സോ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം മെഫിസ്റ്റോഫിലിസ് ആണ്. ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് വായിച്ചിട്ട് മാത്രം ഉത്തരത്തിലേക്ക് എത്തുക. സെറ്റ് എക്സാം, സെറ്റ് ഇംഗ്ലീഷൊന്നും അത്ര എളുപ്പമൊന്നുമല്ല. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ലേണേഴ്സ് ഫ്രണ്ട്ലിയിൽ ജോയിൻ ചെയ്യാം. ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി.